ശ്രേഷ്ഠ ഭാരത
ഞാൻ ദുഷ്യന്തൻ, പ്രജാതൽപരനായ ആശ്രിതവത്സലനായ കുരുവംശത്തിന്റെ ശക്തനായ നീതിമാനായ രാജാവ്. അന്നുവരെ ഞാൻ ആയിരുന്നത് എല്ലാം ഒരൊറ്റ ദിവസം നേരമൊന്ന് ഇരുട്ട് വെളുത്തപ്പോൾ ഒന്നുമല്ലാതായി തീർന്ന വിശ്വാസവഞ്ചകനും പ്രിയപത്നിയെ ഉപേക്ഷിച്ച തള്ളിപ്പറഞ്ഞ ദുഷ്ടനായി മാറിയ ദുഷ്യന്തൻ. തെറ്റ് എന്റേതായിരുന്നു. കാട്ടിലെയും നാട്ടിലെയും എൻ്റെ പ്രജകളുടെ ക്ഷേമത്തിനായി രാജകൊട്ടാരത്തിലെ ക്രീഡാ വിനോദങ്ങളിൽ ഏർപ്പെടാതെ നായാട്ടിനായി ഉൾക്കാട്ടിലേക്ക് പോയതോ? ചെങ്കോലും കിരീടവും ഒന്നുമില്ലാതെ മനുഷ്യൻ മനുഷ്യനോട്, മനസ്സ് മനസ്സിനോട്, ശകുന്തളയോട് ചേർന്നതോ തെറ്റ്? ജാതിയോ വർണ്ണവോ ലിംഗമോ ഒന്നും നോക്കാതെ ശകുന്തളയോടൊത്തുള്ള ഗാന്ധർവ വിവാഹം ആയിരുന്നോ തെറ്റ്? ഞാൻ കുരുവംശത്തിന്റെ അധിപനാണ്. രാജധർമ്മമാണ് ക്ഷത്രിയ ധർമ്മം. എനിക്ക് പോകേണ്ടി വന്നു. എൻ്റെ രാജമോതിരം ശകുന്തളയെ ഏൽപ്പിച്ച് പ്രാണന്റെ പാതി ആശ്രമത്തിലാക്കി താത കണ്വന്റെ ആശീർവാദത്തിനായി. ഞാൻ മറന്നിട്ടില്ല. വിധിയുടെ ക്രൂരതയ്ക്ക് മുന്നിൽ എനിക്ക് തോറ്റു പിന്മാറേണ്ടി വന്നു. മഹർഷി ദുർവാസാവിന്റെ ശാപവശസ്സുകൾക്ക് മുന്നിൽ എൻ്റെ ഓർമ്മകൾ മരവിച്ചു പോയിരുന്നു. നിറവയറുമായി എൻ്റെ കൊട്ടാരത്തിലേക്ക് വന്ന ശകുന്തളയെ തിരികെ അയക്കാൻ ഞാൻ ഒരുക്കമായിരുന്നില്ല. ഏതോ കർമ്മബന്ധം അവളെ എൻ്റെ കൊട്ടാരത്തിലെ ദാസിയായി തുടരാൻ ഞാൻ ആജ്ഞാപിച്ചു. വിധിയുടെ ക്രൂരതയ്ക്ക് മുന്നിൽ എനിക്ക് നഷ്ടപ്പെടേണ്ടി വന്നത് എന്താണെന്നറിയാമോ? എൻ്റെ പ്രാണസഖിയെ, അവളോടൊത്തുള്ള ജീവിതമാണ്. അതിലുമേറെ എൻ്റെ ഓമനപുത്രനെ നെഞ്ചിലിട്ട് താലോലിക്കാനുള്ള ഏതൊരച്ഛൻ്റെയും ഒടുങ്ങാത്ത ആഗ്രഹമാണ്. പ്രണയവും വിരഹവും ഈ ലോകത്തെ ഏതെങ്കിലും ഒരു കവിക്ക് വിഷയമാകുന്നിടത്തോളം കാലം പത്നിയെ തള്ളിപ്പറഞ്ഞവൻ എന്ന ദുഷ്പേര് എനിക്ക് സ്വന്തമാണ്. എങ്കിലും ഞാൻ സന്തുഷ്ടനാണ്. ഞാൻ അറിയപ്പെടുന്നത് ശുദ്ധമുള്ള പ്രണയത്തിൻ്റെ പാതിവൃദ്ധത്തിൻ്റെ മഗധോദാഹരണമായി വാഴ്ത്തപ്പെടുന്ന ശകുന്തളയുടെ പതിയായാണ്. സർവോപരി എന്നേക്കാൾ ശക്തനായ ചക്രവർത്തി ഭരതന്റെ അച്ഛനായാണ്. ഞാൻ സന്തുഷ്ടനാണ്.
സുന്ദരിയാണ്, പക്ഷെ സുന്ദരനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിനി യഥാർത്ഥ മത്സരം ഇനി തുടങ്ങാൻ പോവാണ് അല്ലേ? അപ്പൊ പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായിട്ട് പറയാൻ സാധിച്ചു. അവിടെ ടീം ഭയങ്കര പ്രാർത്ഥനയിലൊക്കെ ആയിരുന്നു, ഒന്നും തെറ്റരുതേ, നന്നായിട്ട് പറയാൻ പറ്റണേന്നൊക്കെ. ഇനിയിപ്പോ നമ്മൾ ചോദ്യങ്ങളെയും കൂടെ നേരിടാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചോളൂ. 5 ചോദ്യങ്ങളാണ്.
ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും കഥ കാളിദാസന്റെ ഏത് കൃതിയിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്?
കഥയുടെ പേര് അഭിജ്ഞാന ശാകുന്തളം എന്നാണ്.
ശരിയാണോ സർ?
ശരി ഉത്തരം.
രണ്ടാമത്തെ ചോദ്യം.
ദുഷ്യന്തൻ കണ്വാശ്രമത്തിലെത്തിപ്പെട്ടതെങ്ങനെ?
ഞാൻ രാജ്യത്തിന് ദൂരെ നായാട്ടിനായി ഉൾക്കാട്ടിലേക്ക് പോയതായിരുന്നു. അപ്പോൾ മഹർഷി കണ്വന്റെ ആശ്രമത്തിലെത്തി.
ശരിയാണോ സർ?
ഉത്തരം ശരിയാണ്.
മൂന്നാമത്തെ ചോദ്യം.
ആരുടെ ശാപം മൂലമാണ് ദുഷ്യന്തൻ ശകുന്തളയെ മറന്നത്?
മഹർഷി ദുർവാസാവിന്റെ ശാപവശസ്സുകൾക്ക് മുന്നിൽ ഞാൻ ശകുന്തളയെ മറന്നുപോയി.
ശരിയാണോ സർ?
ഉത്തരം ശരിയാണ്.
നാലാമത്തെ ചോദ്യം.
ദുഷ്യന്തന്റെ മുത്തച്ഛന്റെ പേര്?
അറിയില്ല. ഓക്കെ.
അത് മതിനാരൻ എന്നാണ് ആ മുത്തശ്ശൻ്റെ പേര്.
അഞ്ചാമത്തെ ചോദ്യം.
സർവദമനൻ ഭരതൻ എന്ന പേരിൽ എങ്ങനെ പ്രസിദ്ധനായി?
ചക്രവർത്തി ഭരതന്റെ പേരിലാണ് ഭാരതം വന്നത്. ഭാരതം പണ്ട് ഭാരതവർഷം എന്നും വിളിക്കപ്പെട്ടിരുന്നു.
ശരിയാണോ സർ?
പൂർണ്ണമായില്ല, പറഞ്ഞോളൂ.
അത്ര അറിയുള്ളൂ.